എല്ലാവർക്കും നമസ്കാരം. ഈ മീൻ എൻ്റെ മ- രണ്ടാമത്തെ മകൻ പുഴയിൽ പിടിച്ചിട്ട് വന്നതാണ്. ഈ മീനിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലലീഷേ, ഈ മീനൊന്ന് വെട്ടിത്താ, ഞാൻ പൊരിച്ചു തരാം.
പൊരിക്കാൻ വേണ്ടിയാണ്, തിളപ്പിക്കാൻ വേണ്ടി പോണ?
അത് അവൻ വരുമ്പോൾ തീരുമാനിക്കും.
ഇത് നോക്കിയേ, മീൻ നോക്കിയേ. ഇതെന്ത് മീനാന്ന് എനിക്കറിയാമല്ലോ കേട്ടാ. ഞാൻ ഒന്ന് വെട്ടിയെടുക്കാൻ വേണ്ടി പോണേ. കഷ്ണിക്കണം അമ്മച്ചി.
ആ, ഭക്ഷിക്കണം.
ഇതുണ്ട്, ഞാൻ ഉണ്ടാക്കിയ ചെതമ്പലുകളാണ് സാധനമൊക്കെ ഉണ്ട് കേട്ടാ.
സൈസാ സൈസാക്കി തരട്ടെ.
പൊരിക്കാനാണോ അല്ലെങ്കിൽ തിളപ്പിക്കാനാണോ?
പൊരിക്കാനാ പറഞ്ഞത്.
അമ്മച്ചി എന്നാ സാധനങ്ങളെ കൂട്ടി വെച്ചു.
ആ, നീ പൊരിക്ക്.
അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഈ മീനിന്റെ പേരെന്താന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടാ. കട്ടയെന്ന് തോന്നണത്. അപ്പം നമ്മൾ കത്രിക വെച്ചാണ് വെട്ടണത്. നല്ല അടിപൊളി മുള്ളാണ് കേട്ടാ. നല്ല മൂർച്ചയുണ്ടായിട്ട് പോലും ഇത് വെട്ടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയതാണ് ട്ടാ ഈ ചെതമ്പൽ കളയണ സാധനം. ഇതിങ്ങനെയുള്ള മീനൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. ക്ലിയർ ആക്കിയെങ്കിലും നമ്മൾ ഇനിയും നമ്മൾ ഓട്ടോളി വെള്ളത്തിലൊന്ന് കഴുകോട്ടെ, ഇത് ഉപ്പൊക്കെ ഇട്ടൊന്ന് പിടിക്കും. ഇതൊക്കെ മുറിക്കണമെങ്കിൽ നല്ല വെട്ട് കത്തി തന്നെ വേണം കേട്ടാ. ചെറിയ കത്തി കൊണ്ടാണ് മുറിക്കണത്. അപ്പം മുട്ടയാണ് കേട്ടാ, മീനിൻ്റെ മുട്ടയൊക്കെ ഉണ്ട്. മുട്ടയും തലയൊക്കെ കൂടി നമ്മൾ തിളപ്പിക്കോട്ടാ. ഇതുണ്ട് മുട്ട കണ്ടാക്കിയിട്ടില്ല, മുട്ടയാണ്. അപ്പൊ നമ്മുടെ മീനിൻ്റെ നല്ല നാടൻ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കണേ കേട്ടാ. അപ്പൊ നമ്മൾ രാവിലെ കേട്ടാ മീൻ വെട്ടിയത്. അപ്പൊ എനിക്കൊരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിയാണ് വന്നേക്കണത്. രാവിലെ പുരട്ടി വെച്ച് പോയതാണ് കേട്ടാ. അപ്പോൾ കുറച്ച് അമ്മച്ചി ഉച്ചക്ക് ചേട്ടനും അമ്മച്ചിയും കൂടി എടുത്ത് തലയും അതിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് തിളപ്പിച്ചിരുന്നു. ഇത് അടിപൊളി തുണ്ടൻ പീസാണ് ഇതുണ്ടാ, ഉഗ്രം പീസാണ്. മീൻ നല്ല വേവുണ്ട് കേട്ടാ. നല്ല മാംസമുള്ള മീനാണ്. നല്ല തുണ്ടൻ കഷ്ണമായതുകൊണ്ട് ഒന്ന് വെന്ത് തന്നെ കേട്ടാ. ഇത് മുരിയട്ടാവൻ കിടന്ന്. അപ്പോൾ നമ്മൾ മീൻ വറുത്തത് റെഡി ആയിരുന്നു. നല്ല ചൂടാണ് ഇതണ്ട, നല്ല ഡീപ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. എനിക്കിത്തിരി കരിഞ്ഞിരിക്കണം ഇങ്ങനെ. ഇതണ്ട സൗണ്ടൊക്കെ കേട്ടാ. ഇത് നമുക്ക് ഇങ്ങനത്തെ ചോറാണ് നല്ലത്. കുറച്ച് ചോറ് മതി, പിന്നെ കഴിക്കുന്നത്. എന്നാണ് കൊച്ചിക്കാരെ മീൻ മേടിച്ചിട്ട് മീൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ സൈഡ് കറിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് മാത്രം മതി. മറ്റുള്ള ജില്ലയിലൊക്കെ ഈ മീനിൻ്റെ കൂട്ടത്തിൽ മീൻ വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടംപോലെ കറികളുണ്ടാവും. ചൂടാണ്ടോ ഒന്നും തോന്നരുത് കേട്ടാ. എന്താ ആവി ഇറക്കണണ്ട. അത് മീൻ മാത്രം ഒന്ന് കഴിച്ചോണ്ട് കേട്ടാ. സൂപ്പർ. ആവി ഇറക്കണണ്ട. അപ്പം അമ്മച്ചിക്ക് ഫുഡ് വെച്ചിട്ട് വിളിച്ചിട്ട് അമ്മച്ചി വന്നില്ല. അമ്മച്ചി പറഞ്ഞേ അമ്മച്ചി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന്. ഞാൻ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, വിശന്നാ വന്നത്. കണ്ടോ, സൂപ്പർ ഫുഡാണ്.